ടെറസിലെ ചെടികളിൽ നിന്ന് എന്തെങ്കിലും പച്ചക്കറികൾ കിട്ടുമോ എന്ന് നോക്കാനാണ് ടെറസിലേക്ക് എത്തിയത്. ടെറസിലെത്തിയ ഉടൻ ആദ്യം കണ്ണിൽപ്പെട്ടത് എന്റെ ബ്രസീലിയൻ മൾബറി ചെടിയിൽ കുറച്ച് പഴങ്ങൾ പാകമായി നിൽക്കുന്നതാണ്. നമ്മുടെ നാടൻ മൾബറിയുടെ ടേസ്റ്റ് ഒന്നുമില്ലെങ്കിലും നല്ല നീളമുള്ളതാണ് ബ്രസീലിയൻ മൾബറി. പാകമായി നിന്ന കുറച്ച് മൾബറി ഇന്ന് പറിച്ചെടുത്തു. ഷെൽഫ് ലൈഫ് കുറവായതിനാൽ പറിച്ചെടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നേരം വെച്ചിരിക്കാതെ ഈ പഴം കഴിക്കുന്നതാണ് നല്ലത്. ഒന്ന് രണ്ട് മൾബറിയും കഴിച്ച് നേരെ പോയത് എന്റെ തക്കാളി ചെടിയുടെ അടുത്തേക്കാണ്. രൂപത്തിൽ വ്യത്യസ്തനായ ഒരു തക്കാളിയാണ് ആദ്യം പറിച്ചെടുത്തത്. കണ്ടോ, ഈ ചെടിയിൽ നിന്ന് കുറച്ച് തക്കാളിയും ഇന്ന് വിളവെടുത്തു. തക്കാളി ചെടിക്കരികിലായി നിന്നിരുന്ന രണ്ട് മൂന്ന് വഴുതനയും ഇന്ന് വിളവെടുക്കാൻ കഴിഞ്ഞു. ഇത് ഇവിടെയും കുറച്ച് തക്കാളി പഴുത്ത് പാകമായി നിൽക്കുന്നുണ്ട്. ഇതുകൂടി നമുക്ക് വിളവെടുക്കാം. ഇതൊരു വെറൈറ്റി കത്തിരിക്കയാണ്. ഇവിടെയും രണ്ട് വഴുതന പാകമായി നിൽക്കുന്നുണ്ട്. ഈ വെണ്ടയിൽ ആദ്യമായി കായ്ച്ച വെണ്ടയ്ക്കകളാണിത്. ഇതൊരു നാടൻ വെണ്ടച്ചെടിയാണ്. ആനക്കൊമ്പൻ വെണ്ടകളുടെ വിളവെടുപ്പ് നേരത്തെ തന്നെ ഏകദേശം കഴിഞ്ഞിരുന്നു. രണ്ട് മൂന്ന് ഡ്രമ്മുകളിലായി കുറച്ച് അമരച്ചെടി നട്ടിരുന്നതിൽ കുറച്ചൊക്കെ അമരയ്ക്ക പിടിച്ചിട്ടുണ്ട്. സാമ്പാറിലും അവിയലിനൊക്കെ ഇടാനായി കുറച്ച് അമരക്കയും ഇന്ന് വിളവെടുത്തു. എന്റെ വെള്ളക്കാന്താരിയുടെ ചെടിയിലും ഇപ്പോൾ ഒരുപാട് മുളകുകൾ നിൽക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് വെള്ളക്കാന്താരിയും പറിച്ചെടുത്തിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം വിളവെടുത്ത് തിരികെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് മിൽക്ക് ഫ്രൂട്ട് മരത്തിൽ ഒന്ന് രണ്ട് പഴങ്ങൾ ഏകദേശം പഴുത്ത് നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് മിൽക്ക് ഫ്രൂട്ട് ഇന്നും കിട്ടി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.